എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ്, അതായത് CTET എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നോ അല്ലെങ്കിൽ എന്താണ് വരാത്തത് എന്നതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിലവിൽ നമ്മൾ സൈറ്റൊക്കെ നോക്കിയപ്പോൾ അതിനകത്തൊന്നും നോട്ടിഫിക്കേഷൻ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമില്ല. മറ്റ് സൈറ്റുകളും അതുമായി ബന്ധപ്പെട്ട ചാനലുകളും പറയുന്നത് വെച്ചാൽ മെയ് ജൂൺ മാസങ്ങളിൽ വരുമെന്നായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞു ജൂൺ ജൂലൈ ആയി. അപ്പോൾ അതാണ് ജൂലൈ തീരാനും പോകുന്നു, ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നില്ല. ഇനി അവർ പറയുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസമാണ്. അപ്പോൾ വരാതിരിക്കാനുള്ള ഇത് താമസിക്കാനുള്ള കാരണം സിലബസിൽ എന്തോ മാറ്റം വരുത്തുന്നു, അതുപോലെ മറ്റ് പ്രധാന പരീക്ഷകളുടെ ഡേറ്റുകൾ, ഒരുപാട് പരീക്ഷകൾ 2025 ആദ്യമൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അതുമായിട്ട് ആ ഡേറ്റുമായിട്ട് എക്സാം നടത്തണ്ട എന്നാണ് തീരുമാനിച്ചതെന്ന് പറയുന്നു. പിന്നല്ലാതെ പല പല കാരണങ്ങൾ പറയുന്നുണ്ട്, എന്തോ കാര്യമെന്ന് നമുക്കറിയില്ല. എങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ പ്രതീക്ഷിക്കാം. അത് പ്രകാരമാണെങ്കിൽ ഒരു ഒക്ടോബർ നവംബറിനകം എക്സാം ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കാം. അതിനായിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.